കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിന് 3 പതിറ്റാണ്ട് പ്രായമാകുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് തുടർച്ചയുണ്ടായിരിക്കുന്നു. അതും ചരിത്രത്തിലെ അപൂർവമായ ഒന്നാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന 2021 മെയ് മാസം 2-ാം തീയതി തലേ ദിവസം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. ആ വാർത്ത അവരുടെ ഓൺലൈൻ പതിപ്പിലാണ് ഞാൻ വായിച്ചത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് സമവായം, മുഖ്യമന്ത്രി പദവിയെക്കുറിച്ച് സമവായം. വാർത്തയുടെ ഉള്ളടക്കം: മുഖ്യമന്ത്രി പദവിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അവസാനിച്ചു, ഇത് സംബന്ധിച്ച് കോൺഗ്രസിൽ സമവായമായി. ആദ്യത്തെ 2.5 കൊല്ലം ഉമ്മൻചാണ്ടിയും തുടർന്നുള്ള 2.5 വർഷം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാവാം എന്ന് ധാരണയിലെത്തി എന്നാണ് വാർത്ത വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്നതിന്റെ തലേ ദിവസം ഈ വാർത്ത പുറത്തു വരികയാണ്. എന്താണ് വാർത്തയുടെ പശ്ചാത്തലം? ഉറപ്പായും കേരളത്തിൽ UDF ജയിക്കും എന്ന് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിൻബലത്തിൽ പ്രതിപക്ഷം ഉറപ്പിച്ചു. അപ്പൊ ആരാവണം മുഖ്യമന്ത്രി? അതിനെക്കുറിച്ച് തർക്കം മൂത്തു. ഒടുവിൽ അവർ തമ്മിൽ ധാരണയിലെത്തി 2.5 വർഷം വീതം പങ്കിട്ടു. അത് ഒരു വാർത്തയായി വന്നിരിക്കുകയാണ്. എന്തേ ഇത്ര ഉറപ്പ് UDF അധികാരത്തിൽ വരുമെന്ന്? രണ്ട് കാരണമാണ്. ഒന്ന്, കേരളത്തിന്റെ ചരിത്രം. ഏറെക്കാലമായി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം 5 കൊല്ലം കൂടുമ്പോൾ മുന്നണികൾ മാറി മാറി വരുന്നതാണ്. 5 വർഷം കൂടുമ്പോൾ മുന്നണികളെ മാറി മാറി ഭരിക്കുന്ന നാടാണ് കേരളം എന്ന് പൊതുവിൽ എല്ലാവരും ഉറപ്പിച്ചു. അപ്പോ LDFന്റെ ഊഴം കഴിഞ്ഞാൽ അടുത്തത് UDF എന്ന പൊതുവായ ധാരണ. രണ്ട്, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് മാധ്യമങ്ങൾ ആഘോഷമായി ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ വിവാദങ്ങളുടെ കാലം പച്ചക്കള്ളം എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പ്രതിപക്ഷത്തിന്റെയും BJPയുടെയും സഹായത്തോടെ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചൊരു കാലം. അപ്പൊ സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഉറപ്പായും ജയിക്കും, ഇതായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമാർന്ന വിജയം ഇടതുപക്ഷത്തിന് നേടാനായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷം തുടർഭരണം നേടി, അതും വർദ്ധിച്ച പിന്തുണയോടെ. 99 MLA-മാരുടെ പിന്തുണയോടെയാണ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അവരെ സഹായിക്കുന്ന വലതുപക്ഷ ജിഹോകളായി മാറിയ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യാഥാർത്ഥ്യം അസ്വീകാര്യമായിരുന്നു, ഉൾക്കൊള്ളാനാവാത്തതായിരുന്നു. എന്ത് ചെയ്യാൻ കഴിയും? കേരളത്തിലെ ജനങ്ങൾ സ്വാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചു എന്നത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കാൻ ഏറ്റവും വിപൽക്കരമായ വലതുപക്ഷ വർഗീയ നീക്കുപോക്കുകൾ, കൂട്ടുകെട്ടുകൾ രൂപപ്പെട്ടു വരികയാണ്. അതിപ്പോൾ മാത്രമുണ്ടായതല്ല, അതിനേറെക്കാലത്തെ പഴക്കമുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ വർഗീയതയുടെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യം പ്രതിക്കൂട്ടിൽ കയറേണ്ടി വരിക കോൺഗ്രസിനാണ്, ഒരു സംശയവും വേണ്ട, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അതിനാവട്ടെ സ്വാതന്ത്ര്യ ലബ്ധിയോളം പഴക്കമുണ്ട്. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രയാവുന്നു. ആദ്യത്തെ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് നെഹ്റു സ്ഥാനമേൽക്കുന്നു. നെഹ്റുവിന്റെ ക്യാബിനറ്റിൽ 15 പേരാണ്, 15 അംഗങ്ങൾ. ആ 15 പേരിൽ ഏതാണ്ടെല്ലാവരും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ, രാജ്യവ്യാപകമായി അംഗീകാരമുള്ളവർ. സർദാർ വല്ലഭായ് പട്ടേലുണ്ട്, മൗലാന അബുൽ കലാം ആസാദുണ്ട്, ഡോക്ടർ BR Ambedkar ഉണ്ട്, രാജ്കുമാരി അമൃത് കൗറുണ്ട്, മലയാളിയായ ജോൺ മത്തായി ഉണ്ട്, അങ്ങനെ പലരും. പക്ഷേ അതിൽ കൂട്ടത്തിൽ ഒരാൾ വേറിട്ട് നിന്നു. ഈ പട്ടികയിൽ പെടുത്താനാവാത്ത ഒരാൾ അതാരായിരുന്നു? ഹിന്ദു മഹാസഭയുടെ നേതാവ്, 24 കാരറ്റ് RSSുകാരൻ, RSSന്റെ നിർദ്ദേശപ്രകാരം പിന്നീട് ഭാരതീയ ജനസംഘം രൂപീകരിച്ചപ്പോൾ അതിന്റെ സ്ഥാപകൻ ഡോക്ടർ ശ്യാമപ്രസാദ മുഖർജി. എങ്ങനെ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ ഒരു RSSുകാരൻ അംഗമായി? ചരിത്രത്തിൽ കോൺഗ്രസ് ഇപ്പോഴും മറുപടി പറയേണ്ട ഒരു ചോദ്യമാണ്. നെഹ്റുവിന്റെ പല നിലപാടുകളെയും ആദരവോടെ കാണാൻ ഒരു മടിയുമില്ല നമുക്കാർക്കും. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച ഒരാളായിരുന്നു നെഹ്റു. എന്നാൽ ആ പണ്ഡിറ്റ് നെഹ്റുവാണ് തന്റെ ക്യാബിനറ്റിൽ ഒരു RSSകാരനെ ഇടും.
ഇന്ത്യയിൽ വർഗീയതയുമായി കോൺഗ്രസ് സഖ്യം ചെയ്യുന്നതിന്റെ ആദ്യ ചുവട് നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ് ഉണ്ടായത്. സത്യം സത്യമല്ലാതാവില്ല. ആ ചോദ്യം വർഗീയതയുടെ രാഷ്ട്രീയത്തെ പരിശോധിക്കുന്ന ഏതൊരാളും ഇന്നും കാണാതെ പോകാനാവാത്ത ഒരു ചോദ്യമാണത്. അവിടെ നിന്നൊരു തുടക്കം ആരംഭിക്കുകയാണ്. കൃത്യമൊരു ദശാബ്ദം കഴിയുമ്പോഴാണ് കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. EMS മുഖ്യമന്ത്രിയായി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുന്നു. ആ ഗവൺമെന്റിനെതിരായി വിമോചന സമരം, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജാതിമത ശക്തികളെ ആകെ രംഗത്തണിനിരത്തിയ വിമോചന സമരത്തെക്കുറിച്ച് നമ്മൾ എമ്പാടും വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ ആ വിമോചന സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണ ജനസംഘത്തിന്റെ പിന്തുണയായിരുന്നു. ജനസംഘം EMS ഗവൺമെന്റിനെതിരായ വിമോചന സമരത്തിന്റെ സജീവ പങ്കാളിയായിരുന്നു. കോൺഗ്രസും ജനസംഘവും തമ്മിൽ കേരളത്തിൽ സജീവമായി കൈകോർക്കുന്നത് വിമോചന സമരത്തിന്റെ ഘട്ടത്തിലാണ്. ആ വിമോചന സമരത്തിന്റെ പശ്ചാത്തലത്തിൽ 959 EMS ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. ഇന്ദിരാഗാന്ധിയുടെ പിടിവാശിയുടെ മുന്നിൽ ഒരു നിമിഷം നെഹ്റു പുത്രീവത്സലനായ ഒരു പിതാവ് മാത്രമായി മാറി. ഭരണഘടനയെ ദുരുപയോഗം ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. ജനാധിപത്യ കശാപ്പിന്റെ ഒരു ഘട്ടം. അത് കഴിഞ്ഞ് കേരള നിയമസഭയിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് 960-ലാണ്. രണ്ടാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. മുഖ്യമന്ത്രിയായിരുന്ന EMS ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ. EMSനെ തോൽപ്പിക്കുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പട്ടാമ്പിയിലെ പൊതു സ്വീകാര്യനായ ശ്രീ എ രാഘവൻ നായരെ EMSനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി ജനസംഘം, BJPയുടെ പ്രാഗ്രൂപമായ ജനസംഘം തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി മത്സരിക്കുന്നത് 60-ലാണ്. അവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം EMSനെ തോൽപ്പിക്കുക എന്നതായി. 4 മണ്ഡലങ്ങളിലാണെന്ന് ജനസംഘം മത്സരിച്ചത്. പട്ടാമ്പിയും കോഴിക്കോടും അണ്ടത്തോടും ഗുരുവായൂരും. 4 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ RSSന്റെ നിർദ്ദേശപ്രകാരം ദീനദയാൽ ഉപാധ്യായ കേരളത്തിലേക്ക് വന്നു. അദ്ദേഹം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വാശിയോടെ പ്രവർത്തനം ആരംഭിച്ചു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ആർ ശങ്കറിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ദീനദയാൽ ഉപാധ്യായയെ സമീപിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെയും നിങ്ങളുടെയും ലക്ഷ്യം EMSനെ തോൽപ്പിക്കുക എന്നതാണ്. ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമ്മൾ രണ്ടായി മത്സരിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് ഒരുമിച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോരെ? ഇതായിരുന്നു ചോദ്യം. ആ നിർദ്ദേശം ദീനദയാൽ ഉപാധ്യായ സ്വീകരിച്ചു, RSS സ്വീകരിച്ചു. പ്രഖ്യാപിച്ച പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. RSSന്റെ പിന്തുണയോടെ, RSSന്റെ നിർദ്ദേശപ്രകാരം ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട പി മാധവ മേനോൻ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. RSSും കോൺഗ്രസും സംയുക്തമായി EMSനെതിരെ എ രാഘവൻ നായരെ മത്സരിപ്പിച്ചു. ആ സംയുക്ത സ്ഥാനാർത്ഥിയാണ് 60-ൽ EMSന് പട്ടാമ്പിയിൽ നേരിടേണ്ടി വന്നത്. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ RSSും കോൺഗ്രസും കൈകോർത്ത, പരസ്യമായി കൈകോർത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് EMSനെതിരെ അന്ന് പട്ടാമ്പിയിൽ നടന്നത്. പക്ഷെ പട്ടാമ്പിയിലെ ജനങ്ങൾ EMSനെ വിജയിപ്പിച്ചു, വലതുപക്ഷ വർഗീയ സഖ്യത്തെ പരാജയപ്പെടുത്തി.